നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup 40-ാമത്തെ വയസ്സിലും പൊളിച്ചടുക്കിയ പ്രകടനമാണ് Thiago Silva നടത്തിയത്. പക്ഷേ അദ്ദേഹം കൈ മെയ് മറന്ന് പോരാടിയിട്ടും സെമി ഫൈനലിൽ അദ്ദേഹത്തിൻ്റെ ടീമായ Fluminense അദ്ദേഹത്തിൻ്റെ മുൻ ടീമായ Chelsea യോട് പരാജയപ്പെട്ടു. കളിക്ക് ശേഷം അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ തൻ്റെ ഫീലിങ്സ് വ്യക്തമാക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു അവസാനമല്ല താങ്കൾ സ്വപ്നം കണ്ടത്, ഇത് വേദനിപ്പിക്കുന്നതാണ്. പക്ഷേ ചെൽസിക്ക് അഭിനന്ദനങ്ങൾ, ഫൈനൽ മത്സരത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു എന്നുകൂടി ഇപ്പോൾ Thiago Silva കുറിക്കുന്നുണ്ട്. Thiago Silva യുടെ ആ പ്രതികരണത്തിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ഇതല്ല ഞങ്ങൾ സ്വപ്നം കണ്ട പര്യവസാനം, ഇത് ശരിക്കും വേദനിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ബ്രസീലിലേക്ക് മടങ്ങിപ്പോകുന്നത് തല ഉയർത്തിക്കൊണ്ട് ഹൃദയം നിറച്ചും അഭിമാനവും നിറച്ചുകൊണ്ടാണ്. ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളിൽ അത്തരത്തിലുള്ള നേട്ടങ്ങളാണ് അച്ചീവ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ പോയ എല്ലാ സിറ്റികളിലും നിങ്ങളുടെ ആരാധകരുടെ ആ സ്നേഹം ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. ഞങ്ങളുടെ ടയർലെസ് ആയിട്ടുള്ള ഫാൻസ് വലിയ രൂപത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ഈ കുതിപ്പിൽ നിങ്ങളെല്ലാവരും പങ്കാളികളായിരുന്നു. ഞങ്ങളെ അവസാനം വരെ വിശ്വസിച്ചതിൽ നിങ്ങൾക്ക് നന്ദി പറയുകയാണ്. Chelsea FC-ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. ഫൈനലിലേക്ക് ഗുഡ് ലക്ക് പറയുകയും ചെയ്യുന്നു. എന്തായാലും ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കൂടുതൽ ദൃഢനിശ്ചയത്തോടുകൂടി ഈ സീസൺ ഒരു അൺഫോർഗറ്റബിൾ സീസണാക്കി മാറ്റാനുള്ള ദൃഢനിശ്ചയത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ് എന്ന് Thiago Silva കുറിക്കുന്നു. എന്തായാലും Chelsea അദ്ദേഹത്തെ നല്ല രൂപത്തിൽ തന്നെയാണ് പരിഗണിച്ചത്. അദ്ദേഹത്തിന് കളിക്ക് ശേഷം ഒരു Chelsea ജേഴ്സിയൊക്കെ അവർ സമ്മാനിക്കുകയും ചെയ്തു. Chelsea താരങ്ങൾ ഓരോരുത്തരും അദ്ദേഹത്തോട് ആ ഒരു സൗഹൃദവും റെസ്പെക്റ്റും ഒക്കെ കാണിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇപ്പം Jao Pedro യാണ് ഈ ഒരു ഗോളുകൾ, വിജയ ഗോളുകൾ നേടിയിട്ടുള്ളത്. അതിനെക്കുറിച്ചും Thiago Silva പറയുന്നുണ്ട്. അവൻ വളരെ മികച്ച താരമാണ്, അവനോട് എനിക്കൊരു പ്രത്യേക അഫെക്ഷൻ ഉണ്ട്. രണ്ട് കിടിലൻ ഗോളുകൾ അവൻ നേടി, അത് ഞങ്ങൾക്കെതിരെയായി എന്നുള്ളതിൽ വേദനയുണ്ട്. പക്ഷേ എല്ലാവിധ ഭാവുകങ്ങളും അവൻ്റെ Chelsea കരിയറിൽ ഞാൻ നേരുകയാണ് എന്നുകൂടി വലിയേട്ടൻ Thiago Silva പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.